ഈശോമിശിഹാക്കിയെ സ്തുതികരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലൻ ഇന്നലെ ഉദയംപേരൂര് സൂനോദസ് പള്ളിയിൽ ഉണ്ടായൊരു സംഗതി ഈ പെണ്ണുകേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മുന്നേറ്റക്കാർ അതാണ് ഇന്നലെ ഈ ഉദയംപേരൂര് പള്ളിയിൽ സംഭവിച്ചത് ഇന്നലെ ഒരു ഉച്ച നേരത്ത് ഒരു ഒരു മണിയോട് കൂടി ഒരു പത്ത് പതിനഞ്ച് പെണ്ണുങ്ങളും പെൻ അവരെ കെട്ടിയവന്മാരെന്ന് പറയുന്നവരും വികാരിച്ചിരത്തി ഉദയം പേരൂര് സൂര്യദോസ് പള്ളി ചെന്നിട്ട് വികാരി ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇറക്കാൻ വന്നതാണ് ഞങ്ങൾ അൽമയ മുന്നേറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി അച്ഛനെ കാര്യം പെട്ടെന്ന് മനസ്സിലായില്ല അവരിങ്ങനെ വട്ടം കൂടി എന്ന് അച്ഛനെ അപ്പൊ എന്താ കാര്യം ചോദിച്ചു പറഞ്ഞു പാമ്പ്ളാനി പിതാവ് പറഞ്ഞിട്ടുണ്ട് ജനാഭിമുഖ കുർബാന ചെല്ലണം എന്ന് അപ്പൊ അതുകൊണ്ട് അച്ഛനോട് ഏകീകൃത കുർബാനയല്ലേ ചൊല്ലുന്നത് പാമ്പളാനി പിതാവ് പറഞ്ഞ കൽപ്പന പാലിക്കാത്ത അച്ഛനോട് ഇറങ്ങി എന്നുള്ളതാണ് ഇവരുടെ ഡിമാൻഡ് അപ്പൊ അച്ഛൻ വളരെ സ്ട്രോങ് ആയിട്ട് അച്ഛൻ പറഞ്ഞു ഈ കൽപ്പനയൊന്നും വന്നിട്ടില്ലല്ലോ ഈ നിങ്ങൾ കേട്ട് കേൾവികളല്ലേ പറയണേ രാവിലെ കല്പന വരട്ടെ ഒന്ന് കൽപ്പന വന്നാലും മാ പാപ്പയെ കൊണ്ടല്ലേ നമുക്ക് ഇവിടെ ഈ സഭയിൽ നമുക്ക് നിൽക്കേണ്ടത് അതുകൊണ്ട് അതെല്ലാം വന്നതിന് ശേഷം ഞാൻ ആലോചിച്ചിട്ട് വേണ്ട തീരുമാനങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞപ്പോൾ ഇവര് പൂരത്തെറി ഈ ഈ പെണ്ണുങ്ങൾ കേട്ടാൽ അറയ്ക്കുന്ന പച്ച തെറി അതിനിടയ്ക്ക് ഇവരിങ്ങനെ ഇവർക്ക് ഇവരുടെ ലീഡേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അച്ഛനങ്ങ് മുട്ടിയൊരുമി നിൽക്കണം മുട്ടിയുരുമി നിൽക്കണം പറ്റുമെങ്കിൽ അകത്ത് കിടക്കണം മുറിക്കകത്ത് കടക്കണം എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കേസ് കൊടുക്കാം മച്ചൻ മുട്ടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാം അങ്ങനെ സുരേഷ് ഗോപിക്കെതിരെ അങ്ങനെ ഒരു കേസൊക്കെ കൊടുത്തിട്ടില്ലേ ഒരു മാധ്യമപ്രവർത്തകൊക്കെ അങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു ഈ തേറിയ കൂട്ടക്കായപ്പോഴേക്കും ആൾക്കാർ ഇടവക്കാർ കുറെ പേര് വന്നു ഒരു പത്തൊമ്പതോളം പേര് വന്നു ഇവര് പത്തൊമ്പത് പതിനഞ്ച് പെണ്ണുങ്ങളും അവരുടെ ഭർത്താക്കന്മാർ പറയുന്നവരാണ് വന്നിരിക്കുന്നത് ഒരു പത്തൊമ്പത് പേര് സഭയെ സ്നേഹിക്കുന്നവർ അച്ഛന്റെ കൂടെ സംരക്ഷിക്കാൻ വേണ്ടി വന്നു അപ്പൊ അവിടെ അപ്പൊക്ക് അച്ഛൻ പോലീസിനെ വിളിച്ചു അങ്ങനെ പോലീസ് വന്ന് ശാന്തമാക്കുന്ന സമയത്ത് ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് അച്ഛന്റെ മുറിയിൽ കടക്കണം എന്തിനെ മുറിയിൽ കടക്കണേ പെണ്ണുങ്ങൾക്ക് എന്തിനാ വികാരിച്ചു മുറിയിൽ കിടക്കേണ്ട കാര്യം അപ്പൊ ഞാൻ പറഞ്ഞല്ലോ മുന്നേറ്റക്കാരുടെ നേതാക്കന്മാര് പറഞ്ഞിട്ടുണ്ട് അച്ഛന് മുട്ടിയൊരുമി നിൽക്കുക അച്ഛന്റെ നിന്ന് പതുക്കെ തൊടുക അതൊക്കെ നിങ്ങൾ വീഡിയോ എടുക്കണം ഇതൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാനുള്ളത് നമുക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അച്ഛനത് മനസ്സിലായതുകൊണ്ട് അച്ഛൻ പറഞ്ഞു അങ്ങനെ എല്ലാവരും കൂടി കിടക്കാൻ പറ്റില്ല സംസാരിക്കണമെങ്കിൽ പ്രതിനിധികൾക്ക് കിടക്കാം പോലീസ് അവനോട് യോജിച്ചു അങ്ങനെ അങ്ങനെ കടന്നു സംസാരിച്ചിട്ടുണ്ടാകണം ഏതായാലും ഈ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ വന്നതുകൊണ്ട് വികാരിച്ചു രക്ഷപ്പെട്ടു അതിനു മുമ്പ് അവിടുന്ന് മാറിപ്പോയ വികാരിച്ച് തലേദിവസം ആ ഇടവകയിലെ എവിടെയോ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഇവരെ മൊബിലൈസ് ചെയ്തിട്ടുണ്ട് ഈ അൽമായി മുന്നേറ്റക്കാരെ അതായത് പാമ്പ്ലാനിപ്പിള്ള സമവായം വരുന്നു അപ്പം നിങ്ങൾ ബഹളം ഉണ്ടാക്കണം എന്നാണ് ആ വികാരിച്ചു വന്ന് പറഞ്ഞത് ആ വികാരിച്ചന് പറഞ്ഞയച്ചത് പാമ്പ്ളാനി പിതാവ് ആണെന്നാണ് ഉദയം പേരൂർ ഇടവക വിശ്വാസത്തിൽ വിചാരിക്കേണ്ടത് കാരണം അതിനൊരു കാരണമുണ്ട് പാമ്പ്ളാനി പിതാവ് പക പോക്കുകയാണ് ഏകീകൃത കുർബാന ചൊല്ലുന്ന ആ പള്ളിയിൽ ജനാഭിമുഖം ചൊല്ലണമെന്ന കൽപ്പനയിട്ട ആളാണ് പാമ്പ്ളാനി പിതാവ് ഏത് ഘട്ടം ഘട്ടമായിട്ട് എല്ലാവരുടെയും ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന പാമ്പ്ളാനി പിതാവ് ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന ഉദയം പേരൂര് ജനാഭിമുഖം ആവശ്യപ്പെട്ട ആളാണ് മെത്രാമാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവോ കുര്യായിട്ട് റിപ്പോർട്ടൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവോ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്ക് ഈ സമയം ഞാൻ നശിക്കാൻ വിട്ടുകൊടുക്കല്ലേ ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ പോകുന്ന ആള് ഒരു പള്ളിയിലെ ഏകീകൃത കുറപ്പാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു അവിടെ ജനാഭിമുഖം ചൊല്ലുന്ന കൽപ്പന കൽപ്പന കൽപ്പനയിടേണ്ട കാര്യം എന്തുണ്ട് ഈ സമവായം പാമ്പ്ളാനിപ്പിതവനെ കണ്ടുപിടുത്താന്ന് ഞാൻ പറഞ്ഞപ്പോഴൊക്കെ നിങ്ങളെ എന്നെ എതിർത്തു തലശ്ശേരിക്കാര് ലേഖനങ്ങൾ എഴുതി ഇപ്പൊ എന്താ കാണണേ തലശ്ശേരിയിലും പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ നിങ്ങൾ വിചാരിക്കരുത് തലശ്ശേരിയിൽ നിന്നും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് തലശ്ശേരിത്തെ കുറെ പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കൂടുതൽ വിശയം താംശികൾ ഞാൻ പറയാൻ പാടില്ലല്ലോ അപ്പോൾ താൻ അതായത് അദ്ദേഹത്തിന്റെ പാമ്പ്ളാനി പിതാവിന്റെ മനസ്സിൽ വിമതരുടെ നേതാവ് പാമ്പ്ളാനി പിതാവാണ് വിമതരുടെ നേതാവ് നമ്മൾ മുമ്പ് വിചാരിച്ചത് മുണ്ടാടനാണ് ഷൈജുവാണ് അതൊന്നുമല്ല പാമ്പ്ലാനി പിതാവാണ് എന്തുകൊണ്ട് അദ്ദേഹം പക്ഷത്തും കറിഞ്ഞുകൂടാ ഏതായാലും സഭയുടെ പക്ഷത്തല്ല സുറിയാനി സഭയുടെ പക്ഷത്തല്ല അങ്ങനെയുള്ള ആള് അവിടെ ജനാഭിമു ചൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ എടവൾക്കാരെ സംബന്ധിച്ചില്ല ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ് സമവായൊരു ചാൻസ് വന്നിരിക്കുക അപ്പൊ അദ്ദേഹം തന്നെയാണ് മുമ്പത്തെ വികാരിച്ചു പറഞ്ഞു വിട്ട എന്നാണ് എടവ വിശ്വാസികൾ വിചാരിക്കുന്നത് പാംബ്ലാനി പിതാവിന്റെ ഉത്തര ഒരു സന്ദേശവുമായിട്ടാണ് അവിടുന്ന് മാറിപ്പോയ വികാരിച്ചൻ ഇടവകയിൽ വന്ന് തമ്പടിച്ച് അൽമായ മുന്നേറ്റക്കാരൊക്കെ മൊബിലൈസ് ചെയ്ത് ഇന്ന് ഈ പെണ്ണുങ്ങളെയും കുറച്ച് ആണുങ്ങളെയും ഇപ്പോഴത്തെ വികാരിച്ചൻ്റെ അടുത്ത് ഏകീകൃത കുറവ് അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നു വീട്ടിൽപ്പെടുത്താനും തെറി പറയാനും ഒക്കെയായിട്ട് ഇറക്കി വിടാൻ ചെന്നിരിക്കുകയാണത് ഇത്ര കഴിഞ്ഞ കേട്ട് ഈ എങ്ങനെ സംസാരിക്കുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് ഷൈജു പാപ്പനൊരു ഒരു ഒരു സന്നദ്ധ കൊണ്ടുണ്ട് ഉദയംപേരൂർ പള്ളിയിലെ വികാരിച്ചനെ അൽമായ മുന്നേറ്റക്കാർ പഞ്ഞിക്കിട്ടുന്ന് അവിടെ പോയിട്ടുള്ളവരോട് ചോദിച്ചു നോക്കുക ആരാരെയാണ് പഞ്ഞിക്കിട്ടെ എന്ന് ആരാരെയാണ് പഞ്ഞിക്കിട്ടെ എന്ന് അവിടെ പോയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ആർക്കിനും പരിചയമുള്ളതെന്ന് ചോദിച്ചു നോക്കിക്കോ ഇവർക്ക് ഇവരുടെ അൽമായ മുന്നേറ്റക്കാരുടെ ഒരു പരിപാടി നടക്കാതെ വന്നപ്പോൾ അതായത് എടവക ജനം സംഘടിച്ച് അൽമായ മുന്നേറ്റക്കാരുടെ ഒരു കാര്യം നടക്കാതെ വന്നപ്പോൾ അവർ ഇറങ്ങിപ്പോയിപ്പോ ആക്രോശിച്ച പോയത് ഇരുപത്തി ആറാം തീയതി മുതൽ ജനാഭിമുഖം കുർബാന ചൊല്ലിങ്കിൽ കാണാം എന്ന് ഭീഷണി മുഴക്കിയിട്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാർ പോയത് ഇടവകക്കാര് പറഞ്ഞാൽ നമുക്ക് കാണാം എന്ന് അവരും പറഞ്ഞു ഇവിടെ ഏകീകരണ കുർബാനേ ചൊല്ലു അതാണ് സഭയുടെ കൽപ്പന അതാണ് മാപ്പപ്പ പറഞ്ഞിരിക്കുന്നത് മാപ്പയുടെ കൂടെ നിൽക്കൂ എന്ന് ഉറച്ച് ഈ ഉദയം പേരൂര് നിലപാടെടുത്തു വിശ്വാസികള് ഇന്നലെ ഞാൻ പറഞ്ഞു തിരുവാകുളത്ത് നെഞ്ചു പിരിച്ച് തിരുവാംകുളം എന്ന് ഞാൻ പറഞ്ഞു ഇപ്പൊ ഞാൻ ആവർത്തിക്കുകയാണ് നെഞ്ചു പിരിച്ച് ചങ്കുറപ്പോടെ ഉദയം പേരൂര് വിശ്വാസികള് സഭാ മക്കള് ഞാൻ പറഞ്ഞല്ലോ പാമ്പ് അനുപിതാവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ മുമ്പത്തെ വികാരിച്ചാൽ അവിടെ ചെന്നെന്നും ഇങ്ങനെ മോബല് ചെയ്തെന്നാണ് ഉദയ പേരൂര് സഭാവിശ്വാസികൾ വിശ്വസിക്കുന്നത് അതിന് കാരണം പറഞ്ഞു കഴിഞ്ഞു പാമ്പളാനി പിതാവിന് അവരുടെ പകയുണ്ട് കാരണം ജനാഭിമുഖം ചൊല്ലാനായിട്ട് പാമ്പളാനി പിതാവ് പറഞ്ഞിട്ട് അവരനുസരിച്ചിട്ടില്ല ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയിരിക്കുക അപ്പൊ പക പോക്കുന്നു അതാണ് അവർ അവര് വിശ്വദിക്കുന്നത് മറ്റുമെത്രമാര് ആരെങ്കിലും എന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാമ്പ്ലാനിയെയും തട്ടിലിനും കയറൂരി ഇട്ടപ്പോൾ ഓർക്കണമായിരുന്നു ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് ഇവരൊന്നും മനസ്സിലായിട്ടില്ല ഇതുവരെ ഞങ്ങൾക്ക് ലോകം മുഴുവൻ മനസ്സിലാക്കിയല്ലോ നിങ്ങൾക്കെന്താ മനസ്സിലാക്കാത്ത അതോ കർത്താവിനോടും സഭയോടുള്ള കൂറിനേക്കാൾ സഹപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ആ തത്രപ്പാടാണോ കർത്താവിനോടുള്ള കൂറിനേക്കാൾ സഭയോടുള്ള സ്നേഹത്തെക്കാൾ സഹപ്രവർത്തകരെ താലോലിച്ച് കൊണ്ടു നടക്കാൻ അതാണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവവിളി ഞാൻ ആരെ പ്രീതിപ്പെടുത്തണം ദൈവത്തെയോ മനുഷ്യരെയോ പത്രോസും യോഹനാനും പൗലോസൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇതൊന്നും ബൈബിളിൽ നിന്ന് വായിച്ചിട്ടില്ലേ പിന്നെ ആ പെണ്ണുങ്ങളുടെ കൂടെ പോയ കെട്ടിയോമാര് അയ്യോ കഷ്ട്ക്ക് പറയാൻ തോന്നണേ എത്ര കഷ്ടമാണ് അവരുടെ കാര്യം സ്വന്തം ഭാര്യയെ വേറൊരുത്തരും കാഴ്ച വെക്കാനായിട്ട് അല്ലെങ്കിൽ ഹണി പെടുത്താനായിട്ട് അല്ലെങ്കിൽ മുട്ടുരുമി നിന്നിട്ട് കേസ് കൊടുക്കാനായിട്ട് പറഞ്ഞു പറഞ്ഞുവിടുക കഷ്ടമില്ലേ നിങ്ങൾ നിങ്ങളാണോ ആണുങ്ങള് ഈ പെണ്ണുങ്ങളുടെ കെട്ടിടന്മാരാണ് നടക്കുന്നവരില്ലേ വികാരിച്ചിന് മുട്ടാനായിട്ട് ഇങ്ങനെ ഇടുക എന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് എന്റെ പെണ്ണിനെ കയറി പിടിച്ച് വികാരിച്ച് കയറി പിടിച്ചു കേസ് കൊടുക്കുക അങ്ങനെ ഒരുപാട് പേരെ ഹണി ട്രാപ്പിൽ പെടുത്തിയ കാര്യം കേട്ട് കെളിവികളുണ്ട് എത്ര വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഈ അൽമ മുന്നേറ്റക്കാരുടെ കൂടെ വെറുതെ അല്ല അവർക്ക് ഇത്രമാത്രം ആളുകൾ കിട്ടണേ ഈ വൃത്തികെട്ട പെണ്ണുങ്ങൾ എന്തിനും തയ്യാറായി നടക്കുന്ന പെണ്ണുങ്ങളോടൊപ്പം അവരെ കൂടെ പോകാൻ കുറച്ച് വൃത്തികെട്ട ആണുങ്ങൾ ഉണ്ടാവില്ലേ ഞാൻ എനിക്ക് അത്ഭുതം തോന്നിയിരുന്നു എങ്ങനെയാണ് ഈ അൽമ മുന്നേറ്റക്കാർക്ക് ആളുകളെ കിട്ടണമെന്ന് ഇപ്പോഴല്ലേ കാര്യം പിടം കിട്ടിയത് എന്തിനും തയ്യാറായി പെണ്ണുങ്ങൾ മുട്ടിയൊരുമാനും എല്ലാത്തിനും തയ്യാറായി നടക്കുന്നു പെൺ പെൺകണി ഒരുക്കണോ ആൺകണി ഒരുക്കണോ എന്തെല്ലാം കെണി ഒരുക്കാൻ തയ്യാറായി നിൽക്കുന്നു അപ്പൊ അവരുടെ കൂടെ ആൾക്കാരുണ്ടാവില്ലേ ഇപ്പോഴാണ് ഈ ഏകം സഭ എന്ന് പറഞ്ഞാൽ സ്വന്തസഭ ഏകം സഭ ഉണ്ടല്ലോ സഭ ഏകം സഭ അതിന് മുദ്രാവാക്യം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട് പെണ്ണ് പണം പവർ അതാണ് ഏകം സഭയുടെ മുദ്രാവാക്യം പെണ്ണ് പണം പവർ ഈ മൂന്നും പഴയകാലത്ത് ദേവി ദേവികളായിട്ട് കണക്കാക്കിയിരുന്നെ അങ്ങനെ ആ മൂന്ന് ദേവികളെയും ആ ദേവികളുടെ വിഗ്രഹങ്ങളെ പൂജിക്കുന്ന വിജാതിയാണ് ഈ ഏകം സഭക്കാർ അഥവാ അൽമായ മുന്നേറ്റക്കാരും അവരുടെ ചെങ്കിടികളായ വിമത വൈദികരും അയ്യോ കഷ്ടം എന്നേ പറയാൻ തോന്നുന്നുള്ളൂ ഇത്രയും വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി അതാണ് അവർ ഈ അക്രമം കുപ്പിയേറിയിൽ പിന്നെ അവരെ മീറ്റിങ്ങിൽ കണ്ടിട്ടുണ്ടോ ഒരൊറ്റ സഭാവിശ്വാസം ഉള്ളതല്ലോ അവരെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ കഞ്ചാവിടിച്ചിരിക്കുന്ന പോലെ കള്ളും ഓടിച്ച് വന്നിരിക്കുന്ന പോലെ കാശ് കൊടുത്ത് കൊണ്ടുവരാ അല്ലെങ്കിൽ പെണ്ണും കൂട്ടിക്കൊടുത്ത് കൊണ്ടുവരാ ഈ മാമ പണിയും കൂട്ടിക്കൊടുപ്പും ഒക്കെ കഷ്ടമാണ് കേട്ടോ അടുത്ത് മുട്ടി ഉരുമി നിൽക്കുക അത് വീടിയെ പിടിച്ചിട്ട് ഇടാൻ പറഞ്ഞിരിക്കുന്നു മുന്നേറ്റക്കാരെ അൽമായി മുന്നേറ്റക്കാര് കർത്താവ് കാണട്ടെ കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കർത്താവ് ഈശ്വംശേട്ട കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പ്രതിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മേൻ